മന്നം സമാധി ദിനമാണ് ഈ കഴിഞ്ഞ ആഴ്ച തന്നെയാണ് കടന്നുപോയത്. നമ്മുടെ ഈ പീരീഡിൽ തന്നെയാണ്. പെരുന്ന എൻ എസ് എസ് ആസ്ഥാനത്ത് എൻ എസ് എസ് അധ്യക്ഷനും ആൾക്കാരും എല്ലാം ചേർന്ന് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്ന, മന്നത്ത് പത്മനാഭന്റെ സമാധിയെ കുറിച്ചാണ് പറയുന്നത്, പുഷ്പാർച്ചന നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടു. പെരുന്നയിലാണ് കണ്ടു. Nair service society N S എസിന്റെ അല്ലേ? ചോദ്യം സിമ്പിളാണ്. എൻ എസ് എസിന്റെ emblem നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ എംബ്ലത്തിൽ രണ്ട് ഉപകരണങ്ങളുണ്ട്. എഴുത്തും മറ്റക്ഷരങ്ങളൊക്കെ കൂടാതെ രണ്ട് ഉപകരണങ്ങൾ. എന്തൊക്കെയാണ് ഉപകരണങ്ങൾ?
ഉപകരണം എന്ന് പറയുമ്പോ കറക്റ്റ് ഉപകരണങ്ങളാണോ അതോ?
ആണല്ലോ, കണ്ടില്ലേ? എൻ എസ് എസിന്റെ emblem കണ്ടില്ലേ?
ഉണ്ട്.
അതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്?
പെട്ടെന്ന് അങ്ങോട്ട്.
പൊരുതാൻ ഒരു വാളും കൃഷി ചെയ്ത് ഭൂമിയിൽ നിന്ന് പൊന്നു വിളയിക്കാൻ ഒരു കലപ്പയും. വാളും കലപ്പയും.
അയ്യോ, ആളും കലപ്പി.
ഓക്കെ, അടുത്ത ചോദ്യം നിങ്ങൾ വീണ്ടും കണ്ടു കാണും. സി ബി എസ് ഇ അടുത്ത വർഷം മുതൽ പത്താം ക്ലാസ്സുകാർക്ക് രണ്ട് എക്സാം എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വർഷത്തിൽ തന്നെ രണ്ടായിട്ട് എക്സാം. അങ്ങനെ കുറെ പുതിയ പരിഷ്കാരങ്ങളൊക്കെ വരുന്ന വാർത്തകൾ നിങ്ങൾ കണ്ടു. ചോദ്യം വളരെ സിമ്പിളാണ്. എന്താണ് സി ബി എസ് ഇയുടെ full form?
Central board on secondary education.
ആ Central Board of Secondary Education.
On off ആവേ.
Central Board of Secondary Education.
അയ്യോ, ഞാൻ കുറച്ച് പറഞ്ഞ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
പത്ത് മാർക്ക്.
ഏ ആ അത് അല്ല, പത്ത് മാർക്ക്, പത്ത് മാർക്ക്.
ഒൻപതാമത്തെ ചോദ്യം. സിഖ് വിരുദ്ധ കലാപത്തിൽ കോൺഗ്രസ് എം പി സജ്ജൻ കുമാറിന് ജീവപര്യന്തം. കഴിഞ്ഞ ദിവസമാണ് ഹൈ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജീവപര്യന്തം വിധിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ വധം, വധത്തെ തുടർന്ന് വ്യാപകമായി അരങ്ങേറിയ സിഖ് വിരുദ്ധ കൂട്ടക്കൊല, അതിന് നേതൃത്വം കൊടുത്തു എന്ന കാരണത്താലാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ജീവപര്യന്തം തടവ് പിന്നെ ശിക്ഷിച്ചിരിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് ഈ സംഭവം. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ചോദ്യം അതല്ല. അങ്ങനെ ആ സിഖ് വിരുദ്ധ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ മലയാളത്തിലെ അതിമനോഹരമായ ഗംഭീരമായ ഒരു നോവലാണ് വൻമരങ്ങൾ വീഴുമ്പോൾ. വൻമരങ്ങൾ വീഴുമ്പോൾ ആരാണ് എഴുതിയത്?
ആരെഴുതി? N S Madhavan.
N S Madhavan. വായിച്ചിട്ടുണ്ടല്ലോ?
ആ,
ഇനി വായിക്കാത്തവരാണെങ്കിൽ അല്ലേ, നിർബന്ധമായും വായിച്ചിരിക്കേണ്ട മനോഹരമായ കഥയാണ് വൻമരങ്ങൾ വീഴുമ്പോൾ എഴുതിയത് എൻ എസ് മാധവൻ.
ഉറപ്പായിട്ടും എൻ എസ് മാധവൻ.